വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമൺ ടൗൺ ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്നു. മതിയായ പാർക്കിംഗ് സൗകര്യമില്ലാത്തതാണ് തിരിച്ചടി. റോഡരികിൽ ടാക്സി വാഹനങ്ങളും ഓട്ടോറിക്ഷകളും പാർക്ക് ചെയ്യുന്നതും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാനിടയാകുന്നുണ്ട്.
പ്രകൃതി രമണീയമായ വാഗമൺ ടൗൺ വാഹനങ്ങളെ ഉൾക്കൊള്ളാനാകാതെ വലയുകയാണ്. ഇതുകൂടാതെ ഓട്ടോറിക്ഷകളും മറ്റ് ടാക്സി വാഹനങ്ങളും റോഡരികിൽ പാർക്ക് ചെയ്യുന്നതോടെ വാഗമൺ ഗതാഗതക്കുരുക്കിൽ അമരും. ടാക്സി വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും പാർക്ക് ചെയ്യാൻ വേണ്ട സൗകര്യം കണ്ടെത്തി നൽകേണ്ടത് ഏലപ്പാറ പഞ്ചായത്താണ്. എന്നാൽ യാതൊരു നടപടിയും ഇതുവരെയും പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ല. അതിനാൽ ഓട്ടോറിക്ഷയും ടാക്സി വാഹനങ്ങളും റോഡിൽ തന്നെ പാർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
വാഗമണിനെ സംബന്ധിച്ച് വാഗമണ്ണി ഇപ്പം റോഡിൽ ടൂറിസ്റ്റ് മേഖലയാണ്. ഈ ടൂറിസ്റ്റ് മേഖലയിൽ ടാക്സി സ്റ്റാൻഡും ഇല്ല, ഓട്ടോ സ്റ്റാൻഡും ഇല്ല. റോഡുകളിലാണ് വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്നത്. മറ്റുള്ളത് വേണ്ടപ്പെട്ട അധികാരികൾ അടിയന്തരമായിട്ടൊരു നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഇത് ജനങ്ങളുടെ ആവശ്യം.
ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ടൗണിലെത്തുന്നത്. ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകാൻ കഴിയുന്ന റോഡിൽ തലങ്ങും വിലങ്ങും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഗതാഗത കുരുക്കാണ് ഉണ്ടാവുന്നത്. ഇവിടുത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ 10 വർഷത്തോളമായി ജനങ്ങൾ ആവശ്യമുയർത്തുന്നതാണ്. എന്നാൽ ഇനിയും പരിഹാരമായിട്ടില്ല. അടിയന്തരമായി ഓട്ടോ ടാക്സികൾക്ക് പ്രത്യേകം പ്രത്യേകം സ്റ്റാൻഡ് അനുവദിക്കുകയും റോഡിന് വീതി കൂട്ടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Vagamon.